ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നെക്ക് ലെങ്ത്ത് ബേസ് ചെയ്തിട്ട് shoulder എങ്ങനെ മാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഷോൾഡറിൻ്റെ വേരിയേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ shoulder ഒരു 14 ഇഞ്ചാണ് shoulder ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ shoulder കിട്ടുന്നത് ആ ഷോൾഡറിനെ കൂടിയാണ് ഈ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ ആഡ് ചെയ്ത് കുറച്ചൊക്കെ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ shoulder 14 ഇഞ്ച് ഞാൻ shoulder എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഹാഫ് shoulder എന്ന് പറഞ്ഞാൽ നമ്മൾ തുണിയിൽ മടക്കി ഇട്ട് കഴിഞ്ഞിട്ട് മാർക്ക് ചെയ്യില്ലേ, അതിനാണ് ഹാഫ് shoulder എന്ന് പറയണത്. അത് ഞാൻ 7 ഇഞ്ച് എടുത്തിട്ടുണ്ട്. നമ്മൾ ഷോൾഡറിൻ്റെ പകുതി ഹാഫ് shoulder കേട്ടോ. അതിന് 7 ഇഞ്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട്, 14-ൻ്റെ പകുതി. നമ്മൾ തുണിയിലോട്ട് ഇതുപോലെ നമ്മൾ 4 ഫോൾഡാക്കി മടക്കി വെച്ച ശേഷം അതിനകത്തോട്ട് നമ്മൾ ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കൂലേ, അതിനാണ് ഹാഫ് shoulder എന്ന് പറയുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ പറയണ കണക്കൊക്കെ എല്ലാം ആ ഹാഫ് ഷോൾഡറിലാണ് നമ്മൾ ആഡ് ചെയ്തും കുറച്ചൊക്കെ കൊടുക്കേണ്ടത് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇനി ബാക്ക് നെക്ക് ലെങ്ത് ആണ്. ബാക്ക് നെക്ക് ലെങ്ത് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഷോൾഡറിനുള്ള വേരിയേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതിന് വേണ്ടി നമ്മൾ ബാക്ക് നെക്ക് ലെങ്ത്, ബാക്കിലെ കഴുത്തിൻ്റെ ഇറക്കം 1 ഇഞ്ചാണെന്ന് വിചാരിക്കാം. 1 ഇഞ്ചാണെങ്കിൽ നമ്മൾ ഹാഫ് ഷോൾഡറിനെ കൂടിയാണ് നമ്മളിപ്പോൾ ഇത് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ആഡ് ഹാഫ് ഇഞ്ച്, അര ഇഞ്ച് നമ്മൾ ഹാഫ് ഷോൾഡറിനെ കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫുൾ ഷോൾഡറിനെ കൂടിയല്ല ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്, ഹാഫ് ഷോൾഡറിനെ കൂടി അര ഇഞ്ച് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ 7 പ്ലസ് അര 7.5, 7.5 ഇഞ്ച്. അപ്പോൾ ഈ 14 ഇഞ്ച് ഷോൾഡറുള്ള ആൾക്ക് 7.5 ഇഞ്ച്, 1 ഇഞ്ചാണ് നെക്ക് ലെങ്ത്ത് വന്നതെന്നുണ്ടെങ്കിൽ 7.5 ഇഞ്ച് നമ്മൾ shoulder ഡബിൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ 2 ഇഞ്ചാണ് നമ്മുടെ നെക്ക് ലെങ്ത്ത്, ബാക്കിലെ neck length, front neck length അല്ല, ബാക്ക് നെക്ക് ലെങ്ത് ആണ്. 2 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ സെയിം തന്നെ അര ഇഞ്ച് തന്നെ നമ്മൾ ഷോൾഡറിനെ കൂടി, ഹാഫ് ഷോൾഡറിനെ കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഹാഫ് ഷോൾഡറിനെ കൂടി അര ഇഞ്ച് സെയിം തന്നെ കേട്ടോ. ഇനിയിപ്പോൾ ഫുൾ ഷോൾഡറിനെ കൂടിയാണ് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ പ്ലസ് 1, അര പ്ലസ് അര 1, അപ്പോൾ 14-നെ കൂടി 1 ഇഞ്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ 15 കിട്ടും. അപ്പോൾ അതിൻ്റെ ഹാഫ് എടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ 3 ഇഞ്ചസ് ആണ് നമ്മുടെ നെക്ക് ലെങ്ത്ത് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഒരു കാലിഞ്ചാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. കാലിഞ്ച് നമ്മുടെ ഹാഫ് ഷോൾഡറിനെ കൂടി ഒരു കാലിഞ്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി 4 ഇഞ്ചാണ് നമ്മുടെ നെക്ക് ലെങ്ത്ത് വരുന്നുണ്ടെങ്കിൽ ഇനി ഇവിടെ ഉണ്ടല്ലോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയല്ല ചെയ്യേണ്ടത്, നമ്മൾ ലെസ് കുറച്ചാണ് കൊടുക്കുന്നത്. എത്ര ഇഞ്ച്? കാലിഞ്ച് കുറച്ചാണ് shoulder മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അത് ഹാഫ് ഷോൾഡറിനെ കൂടിയാണ് കേട്ടോ, ഹാഫ് ഷോൾഡറിനെ കൂടിയാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ മാർക്ക് ചെയ്ത് കാണിച്ചത് 7 ഇഞ്ചിന് മൈനസ് കാലിഞ്ച്, അപ്പോൾ ഇത്ര 6.75. നമുക്ക് 4 ഇഞ്ച് നെക്ക് ലെങ്ത്ത് വരുന്ന ഒരു ഔട്ട്ഫിറ്റിന് shoulder 6.75 കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. ഇനിയിപ്പോൾ 5 ഇഞ്ചാണ് നമ്മൾ നെക്ക് ലെങ്ത്ത് എന്ന് വിചാരിക്കുക കേട്ടോ. അതിന് നമ്മൾ അര ഇഞ്ച് വേണം കുറക്കാൻ, ലെസ്സാണ് കേട്ടോ. അര ഇഞ്ച് കുറച്ച് വേണം നമ്മൾ ഹാഫ് ഷോൾഡറിനെ കൂടി മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ഇപ്പോൾ ഒരു 7 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ അര ഇഞ്ച് കുറക്കുക, 6.5 ഇഞ്ചാണ് നമ്മൾ shoulder മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ 6 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ മുക്കാൽ ഇഞ്ച് കുറച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ മുക്കാൽ ഇഞ്ച് കുറച്ചിട്ടുണ്ടെങ്കിൽ 7 ഇഞ്ചിൻ്റെ മുക്കാൽ ഇഞ്ച് കുറച്ചിട്ടുണ്ടെങ്കിൽ 6.25 ഇഞ്ച് കിട്ടും. ആ 6.25 നമ്മൾ shoulder മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇതെല്ലാം ഹാഫ് ഷോൾഡറിനെ കൂടിയാണ് കേട്ടോ. ഫുൾ ഷോൾഡറിനെ കൂടി നിങ്ങൾ ഫുൾ ഷോൾഡറിനെ കൂടിയല്ല കേട്ടോ ചെയ്യേണ്ടത്, ഹാഫ് ഷോൾഡറിനെ കൂടി തന്നെയാണ് ചെയ്യേണ്ടത് കേട്ടോ. 7 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ 1 ഇഞ്ച് നമ്മൾ കുറച്ച് കൊടുക്കുക. ഇപ്പോൾ 7 ആണെന്നുണ്ടെങ്കിൽ 6 ഇഞ്ചാവും കേട്ടോ shoulder. ഇനിയിപ്പോൾ 8 ഇഞ്ചാണ് നമ്മൾ നെക്ക് ലെങ്ത്ത് വരുന്നുണ്ടെങ്കിൽ 1.25 ഇഞ്ച് കുറച്ച് കൊടുക്കുക കേട്ടോ. ഷോൾഡറിനെ കൂടി, ഹാഫ് ഷോൾഡറിനെ കൂടി 1.25 ഇഞ്ച് കുറച്ച് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ 9 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ 1.5 ഇഞ്ച് കുറച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. കാരണം അപ്രോക്സിമേറ്റ് 10 ഇഞ്ചൊക്കെ വരെ വരാം. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ ഇത്. പിന്നെ നിങ്ങൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ shoulder മാർക്ക് ചെയ്യൂലേ, അത് തന്നെയായിരിക്കും നിങ്ങൾ ആം ഹോളിന് വേണ്ടി താഴത്തേക്കും സെയിം തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കണത്. ഇതുപോലെ 7 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ബാക്ക് നെക്ക് ലെങ്ത്തിൻ്റെ ബേസ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾ shoulder കൊടുക്കണത്. അത് തന്നെയായിരിക്കും നിങ്ങൾ സെയിം താഴത്തേക്കും ആം ഹോളിന് വേണ്ടി മാർക്ക് ചെയ്ത് കൊടുക്കണത്. എന്നിട്ട് നമ്മൾ ചെസ്റ്റിലെ നാലിലൊരു ഭാഗവും അര ഇഞ്ച് ലൂസും ഇതുപോലെ കൊടുക്കും. എന്നിട്ട് സീം അലവൻസും കൂടി എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പിൽ വരച്ചെടുക്കാറ്, ഇങ്ങനെയല്ലേ ചെയ്യണത് ആം റൗണ്ട്. പക്ഷെ നമ്മൾ ആം റൗണ്ട് ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലെ നമ്മൾ ചെയ്തിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെപ്പോഴും ആം റൗണ്ട് മെഷർ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ ബോഡിയിൽ നിന്ന് എടുക്കുന്ന മെഷർമെൻറ്റ് കറക്റ്റ് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank.